മഹാരാഷ്ട്രയിൽ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പ്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം വി എക്കേറ്റ കനത്ത തിരിച്ചടി, അത് എല്ലാ അർത്ഥത്തിലും ഇന്ത്യ സഖ്യത്തിന് തന്നെ ഏറ്റ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടുകൂടി തന്നെയാണ് ഇന്ത്യ സഖ്യത്തിൽ വളരെ വലിയ തോതിൽ പൊട്ടിത്തെറികൾ ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും പൂർണ്ണ തോതിൽ എല്ലാവർക്കും അറിയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് തന്നെ. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ തന്നെ എം വി എ സഖ്യത്തിൽ തന്നെ വളരെ രൂക്ഷമായി അത് പ്രതിഫലിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന തരത്തിൽ തന്നെ ഉദ്ധവ് താക്കറെ, അതുപോലെ തന്നെ N C P Sharad Pawar പക്ഷം, കോൺഗ്രസ് മൂന്നും മൂന്ന് തട്ടിലാവുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഒരു പ്രതിപക്ഷം പോലും ഇല്ലാതായി പോയ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ പുതിയൊരു നീക്കമാണ് തുടങ്ങിയിരിക്കുന്നത്. അതായത് അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ നടക്കാൻ പോകുന്ന അവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ഉദ്ധവ് താക്കറെ ഇപ്പോൾ തന്നെ തുടങ്ങി വച്ചിരിക്കുകയാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സഖ്യമൊന്നുമില്ലാതെയാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ എം വി എ സഖ്യം, കോൺഗ്രസും ആയിട്ടുള്ള സഖ്യം എല്ലാ അർത്ഥത്തിലും ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം ഇനി പോ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം മത്സരിക്കേണ്ടത് എന്നത് ഈ പറയുന്ന ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തിൽ നിന്ന് തന്നെയുള്ള എം എൽ എമാർ ഒന്നടങ്കം പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഉദ്ധവ് താക്കറെ ഇപ്പോൾ വിലക്കെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്. അതിനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ പക്ഷത്ത് നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം എന്തായാലും അധികം താമസിയാതെ തന്നെ ഈ പറയുന്ന തരത്തിൽ എം വി എ സഖ്യം പൂർണ്ണമായി വിടുന്നു എന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പുവശമെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന തരത്തിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മുംബൈയിൽ പാർട്ടിയുടെ നില വിലയിരുത്തുന്നതിനായി ശിവസേന യു ബി ടി തലവൻ ഉദ്ധവ് താക്കറെ വ്യാഴാഴ്ച മൂന്ന് ദിവസത്തെ വിലയിരുത്തൽ ആരംഭിച്ചുവെന്ന് അടുത്ത സഹായി പറഞ്ഞിരിക്കുകയാണ്. ബാൽ താക്കറെ സ്ഥാപിച്ച ശിവസേനയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പിളർപ്പിനെ തുടർന്ന് പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഗാഡി എം വി എയുടെ ഭാഗമായ ഉദ്ധവിന്റെ വിഭാഗത്തിന്റെ നിർണായക പരീക്ഷണമായാണ് സമീപകാല നിയമസഭാ തെരഞ്ഞെടുപ്പ് വിലയിരുത്തപ്പെട്ടത് തന്നെ. എന്നിരുന്നാലും തെരഞ്ഞെടുപ്പിൽ എം വി എ വളരെ മോശം പ്രകടനം നേരിട്ടതിനെ തുടർന്ന് തന്നെ, അതായത് ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളിൽ ആകെ നാൽപ്പത്തി ആറ് എണ്ണം മാത്രമാണ് നേടിയത് തന്നെ. അതിൽ ശിവസേന നേടിയത് ഇരുപത് എണ്ണവും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉൾപ്പെടെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി സ്വതന്ത്രമായി മത്സരിച്ചേക്കുമെന്ന് തന്നെയാണ് Shiv Sena U B T M P ആയിട്ടുള്ള സഞ്ജയ് റൌട്ട് ആവർത്തിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ മുംബൈയിൽ സേനയ്ക്ക് തർക്കമില്ലാത്ത സ്വാധീനമുണ്ടെന്ന് ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിന്റെ മുഖ്യ വക്താവ് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി ഇനി സ്വതന്ത്രമായിട്ട് മത്സരിച്ചേക്കുമെന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ശിവസേനയുടെ ഭാഗത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത് തന്നെ. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ എം വി എ പൂർണ്ണ തോതിൽ തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതൊരു തുടക്കം മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ എം വി എ സഖ്യം വിട്ടുകൊണ്ട് ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് തന്നെ അല്ലെങ്കിൽ എം വി എക്ക് തന്നെ തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ പറയുന്ന എം വി എയുടെ ഒരു നില തന്നെ ഇല്ലാതാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം അവർക്കൊരു നിലനിൽപ്പില്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവമാണ്. ഓൾറെഡി അവരെല്ലാ അർത്ഥത്തിലും തോറ്റു തുന്നൻപാടിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ. അതിനോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെയുടെ ഈ തീരുമാനങ്ങളെല്ലാം തന്നെയും തീർച്ചയായിട്ടും തിരിച്ചടി നേരിടുന്നത് എം വി എ ഇന്ത്യ സഖ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകാൻ പോകുന്നത് ബി ജെ പി ആണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഉദ്ധവ് താക്കറെ ഒരു നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത വലിയൊരു തിരിച്ചടിയാണ് ഈ പറയുന്ന തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്നത്. അത് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെക്ക് എത്രത്തോളം അത് നികത്താൻ സാധിക്കുമെന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം ഇനി എന്ത് തന്നെയായാലും അവസാനം ചെന്നെത്തുന്നത് ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിലേക്കായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാനായിട്ട്. അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് തന്നെ അല്ലെങ്കിൽ മോദി അമിത്ഷായ്ക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഉദ്ധവ് താക്കറെ ശിവസേനയെ ഏത് തരത്തിലും ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ മുന്നിലുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ദുർബലപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നിക്കക്കള്ളി ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക, അത് ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക. അതായത് നിലവിൽ ഉദ്ധവ് താക്കറെ ശിവസേന ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ അല്ലെങ്കിൽ എം വി എ പക്ഷത്താണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇനി മാറി മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഉദ്ധവ് താക്കറെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പക്ഷേ എത്രത്തോളം ഒറ്റയ്ക്ക് നിന്നാൽ പോലും ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷത്തിന് കാര്യങ്ങളൊന്നും അത്ര എളുപ്പമല്ല എന്നുള്ളത് വാസ്തവമാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഇനി വരും നാളിൽ മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.